I P L ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന എലിമിനേറ്റർ മത്സരത്തിനെ കുറിച്ച് കൂടുതൽ പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഫസ്റ്റ് ഇന്നിങ്സ് കഴിഞ്ഞു. രാജസ്ഥാൻ റോയൽസിന് എത്തിപ്പിടിക്കാൻ കഴിയാവുന്ന ഒരു വിജയലക്ഷ്യം തന്നെയാണ് ആർ സി ബി മുന്നോട്ട് വെച്ചിരിക്കുന്നത്. നൂറ്റി എഴുപത്തി മൂന്ന് റൺസ് നൂറ്റി ഇരുപത് പന്തിൽ എടുത്താൽ മതി. പക്ഷെ അതൊന്നുമല്ല പറഞ്ഞു വരുന്നത്. ഇന്നത്തെ മത്സരത്തിലെ അമ്പയറിംഗ് മികവിനെ കുറിച്ചാണ് ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടത്. ഇത്രയും തൊലിഞ്ഞ അമ്പയറിംഗ് സിസ്റ്റം. എടേ, അമ്പയറിംഗ് സിസ്റ്റത്തിനെ കുറിച്ച് എന്തുകൊണ്ട് ഇത്ര മോശമായിട്ട് പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ I S L പോലെയൊന്നുമല്ല. അവൈലബിൾ ആയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച ക്വാളിറ്റീസ് ആണ്, ടെക്നോളജീസ് ആണ് ഹൈ ക്വാളിറ്റിയിൽ ഒരുക്കി നൽകിയിരിക്കുന്ന ഇവിടുത്തെ അമ്പയർമാർക്ക്. ആ ദിനേശ് കാർത്തിക്കിന്റെ വിക്കറ്റ് തന്നെ നോക്കാം. ആവേശ് ഖാന്റെ ആ ഒരു ബോളിൽ ഗോൾഡൻ ഡക്കായിരുന്നു ദിനേശ് കാർത്തിക് എന്നുള്ളത് കണ്ടുകൊണ്ടിരുന്ന നമുക്കും ഈവൻ ദിനേശ് കാർത്തിക്കിന് വളരെ ദിനേശ് കാർത്തിക്കിന് വരെ വളരെ ബോധമുണ്ടായിരുന്നു. അദ്ദേഹം അത് ഹെസിറ്റേറ്റ് ചെയ്തു ആ റിവ്യൂ കൊടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഓപ്പോണന്റ് നിന്ന പ്ലെയറിന്റെ നിർബന്ധം കൊണ്ട് പുള്ളി റിവ്യൂ കൊടുക്കുന്നു. സിംപ്ലി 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 ഔട്ടാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഹോട്ട്സ്പോട്ട് സിസ്റ്റത്തിനെ വെച്ചിട്ടാണ് ഇപ്പം അത് ഔട്ടല്ലാന്ന് വെച്ചിരിക്കുന്നത്. ആ ബാറ്റ് പാഡിൽ ഇടിച്ചത് കൊണ്ടാണ് ആ ക്രാക്ക് വന്നതെന്ന് എല്ലാവർക്കും അറിയാം. എന്നിട്ട് പോലും ഇടേ ഒരു ടി വി റിപ്ലൈ പോലും ഇല്ലാതെ നമുക്കെല്ലാവർക്കും മനസ്സിലാവുന്ന സാധനം അമ്പയർ അനന്തപത്മനാഭൻ അതിനെ ഔട്ട് വിളിക്കുകയും ചെയ്തു. തേർഡ് അമ്പയർ ഇത്രയും ടെക്നോളജീസ് ഉപയോഗിച്ചിട്ട് അത് കണ്ടില്ല. എല്ലാവർക്കും മനസ്സിലായി അത് ഔട്ടാണെന്ന്. പക്ഷെ അമ്പയർ അത് കണ്ടില്ല, തേർഡ് അമ്പയർ അത് കണ്ടില്ല എന്ന് പറയുന്നെങ്കിൽ അങ്ങേരെ വേറെ വല്ല പണിക്കും കൊണ്ട് നിർത്തുന്നതായിരിക്കും നല്ലത്. ഏതായാലും ടോസ് നേടിയ രാജസ്ഥാൻ റോയൽസ് ബോളിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. വിരാട് കോഹ്ലി അത്യാവശ്യം നല്ല തുടക്കം തന്നെയാണ് നൽകിയത്. ഇരുപത്തിനാല് പന്തിൽ നിന്നും മുപ്പത്തിമൂന്ന് റൺസ് എടുത്തു. ഡുപ്ലസി പതിനാല് പന്തിൽ നിന്നും പതിനേഴ് റൺസ് എടുത്തു. ഡുപ്ലസിയുടെ കാര്യം പറയുമ്പോൾ എടുത്തു പറയേണ്ടത് ബോൾട്ടിന്റെ ബോളിംഗ് ആണ്. ആദ്യത്തെ മൂന്ന് ഓവർ ഒരു രക്ഷയില്ലാതെ ബോൾട്ട് ഇറങ്ങി തീർത്തു. അവസാന ഓവറിൽ ചെറുതായിട്ടൊന്ന് പാളിപ്പോയെങ്കിലും ബോൾട്ട് വളരെ നല്ല എക്കോണമിയിൽ തന്നെ പന്തെറിഞ്ഞു. ഗ്രീൻ ഇരുപത്തൊന്ന് പന്തിൽ നിന്നും ഇരുപത്തിയേഴ് റൺസ് എടുത്തു. രജത് പട്ടിദാർ വളരെ വലിയ ഹിറ്റിംഗ് ആണ് നടത്തിയത്. ഇരുപത്തിരണ്ട് പന്തിൽ നിന്നും മുപ്പത്തിനാല് റൺസ് എടുത്ത പട്ടിദാർ ആയിരുന്നു ഇന്ന് അവരുടെ ടോപ്പ് സ്കോറർ. പിന്നെ അടുത്ത വിക്കറ്റ് പോയത് ഗ്ലെൻ മാക്സ്വെലിന്റെ ആയിരുന്നു. ഗോൾഡൻ ഡക്ക് ആയിരുന്നു ആവേശിന്റെ പന്തിൽ. പിന്നെ സോറി അശ്വിന്റെ പന്തിൽ തെറ്റിപ്പോയതാണ്. പിന്നെ മഹിപാലിന്റെ കാര്യം പറയുകയാണെങ്കിൽ മഹിപാല് വന്ന് കേറി അടിച്ച് തൂഫാനാക്കിയിട്ട് പോയി. ആള് പതിനേഴ് പന്തിൽ നിന്നും മുപ്പത്തിരണ്ട് റൺസ് എടുത്തു. ദിനേശ് കാർത്തിക് പതിമൂന്ന് പന്തിൽ നിന്നും പതിനൊന്ന് റൺസ് എടുത്തു. പിന്നെ സ്വപ്നീർ സിംഗ് നാല് പന്തിൽ നിന്നും ഒമ്പത് റൺസ് എടുത്തു. കരൺ ശർമ്മ നാല് പന്തിൽ നിന്ന് അഞ്ച് റൺസ് എടുത്തു. പിന്നെ ബോളിംഗ് സൈഡിലേക്ക് വരികയാണെങ്കിൽ ബോൾട്ട് പതിനാറ് റൺസ് വഴങ്ങി ഒരു വിക്കറ്റ് എടുത്തു. സന്ദീപ് ശർമ്മ നാൽപ്പത്തെട്ട് റൺസ് വഴങ്ങി ഒരു റൺസ് ഒരു വിക്കറ്റ് എടുത്തു. ആവേശ് ഖാൻ നാൽപ്പത്തിനാല് റൺസ് വഴങ്ങി മൂന്ന് വിക്കറ്റ് എടുത്തു. അശ്വിൻ പത്തൊമ്പത് റൺസ് വഴങ്ങി രണ്ട് വിക്കറ്റ് എടുത്തു. ടോപ്പ് നോച്ച് പെർഫോമൻസ് ആയിരുന്നു ഇന്ന് അശ്വിന്റെ ഭാഗത്തു നിന്നും നമ്മുടെ ബോൾട്ടിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ചാഹൽ നാൽപ്പത്തിമൂന്ന് റൺസ് വഴങ്ങി ഒരു വിക്കറ്റ് എടുത്തു. എത്തിപ്പിടിക്കാൻ പറ്റുന്ന ഒരു വിജയലക്ഷ്യം തന്നെയാണ്. റൺസ് അടിച്ചെടുക്കാൻ പറ്റും. ബാക്കി നമുക്ക് കാത്തിരുന്ന് കാണാം.